വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. കുംഭം രാശിയിലുള്ള അവിട്ടം 3, 4 പാദം, ചതയം, പൂരോരുട്ടാതിയുടെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ലഗ്നഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളിലും ഒരു മന്ദനിലയൊക്കെ അനുഭവപ്പെടും. ഏത് കാര്യവും വളരെയധികം ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കും. ചെയ്യുന്ന പ്രവർത്തികളിൽ താമസമുണ്ടാകും. ഒരു കാര്യം വളരെ വ്യക്തമായും കൃത്യമായും ചെയ്തു തീർക്കും. സ്വന്തമായി തീരുമാനങ്ങളെടുത്ത് കാര്യങ്ങൾ നടപ്പിലാക്കും. മാസ ആരംഭത്തിൽ നിർവഹണശേഷി അധികരിക്കും. പല കാര്യങ്ങളുടെയും ചുമതലകൾ ഏറ്റെടുത്ത് നടത്തും. എവിടെ ചെന്നാലും അവിടെ ഒരു പ്രത്യേക സ്ഥാനമൊക്കെ ഇവർക്കുണ്ടാകും. കൃത്യനിഷ്ഠത പാലിക്കും. തൻ്റെ പ്രവർത്തികളെ ആരെതിർത്താലും അത് എത്ര വലിയ ആളാണെങ്കിലും ശരി, അതൊന്നും തീരെ വകവയ്ക്കാതെ ഏറ്റെടുത്ത പ്രവൃത്തി ധൈര്യത്തോടുകൂടി ചെയ്തു തീർക്കും.
ആലോചിക്കാതെ ഒരു പ്രവൃത്തിയും ചെയ്യുകയില്ല. എന്ത് ചെയ്യുകയാണെങ്കിലും ശരി, ആ കാര്യം എല്ലാവരും അറിയുന്ന വിധത്തിലായിരിക്കും. ഒരു കാര്യം നന്മയായാലും ശരി തിന്മയായാലും ശരി, ആ കാര്യത്തെ സത്യസന്ധമായ വഴികളിൽ കൂടി മാത്രമേ വിജയിപ്പിച്ച് എടുക്കുകയുള്ളൂ. തൻ്റെ കഷ്ടങ്ങളും പ്രശ്നങ്ങളും മറ്റുള്ളവരോട് പറയാൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. ആവശ്യമില്ലാത്ത ആർഭാടങ്ങൾ ഒഴിവാക്കും. തൻ്റെ കീഴ് ജീവനക്കാരോട് വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പഴകും. തന്നെ സഹായിക്കുന്നവർക്ക് തക്ക സമയത്ത് സഹായമൊക്കെ ചെയ്തു കൊടുക്കും. തന്നെപ്പറ്റി ആരെന്തു പറഞ്ഞാലും അത് മനസ്സിൽ വയ്ക്കുകയില്ല. കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. എന്തിനും ധൈര്യമായി മുന്നോട്ടിറങ്ങിത്തിരിക്കും. പിടിവാശി ഉപേക്ഷിക്കും. സത്യസന്ധമായ വഴികളിൽ സ്വത്ത് ചേർക്കും. അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. നല്ല അധ്യാപകനെന്ന പേരൊക്കെ എടുക്കും. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല മതിപ്പുള്ള സ്ഥലത്തൊക്കെ വീട് പണിയാൻ കഴിയും. ശരീരഭാരം വർദ്ധിക്കും. സുഖ സൗകര്യങ്ങൾക്കായി മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള പണച്ചെലവുകളൊക്കെ ചെയ്യും. വാചക കസർത്തിൽ വിജയിക്കും. ഏത് കാര്യവും മറ്റുള്ളവർ ഊഹിക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള ഉപമകളോടുകൂടിയൊക്കെ സംസാരിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട പണമിടപാടുകളൊക്കെ നടത്തും. ധനപരമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും. പ്രത്യക്ഷത്തിൽ അല്ലാത്ത ശത്രുക്കളുടെ ശല്യമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെട്ട ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് അനുഭവപ്പെടും. ആരോഗ്യനില അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. കുടലുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, അജീർണ കോളാറ് മൂലം പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുക. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തീർക്കാനായി പോയി ആ പ്രശ്നം ഒരു വിനയായി മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. കടം കൊടുക്കൽ വാങ്ങലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. അതായത് കടം മൂലം അപമാനമുണ്ടാകേണ്ട ഒരു യോഗം കൂടി കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് അനുയോജ്യമായൊരു സമയം തന്നെയാണ്. പരീക്ഷയിൽ വിജയശതമാനമൊക്കെ വർദ്ധിക്കും. ധനധാന്യ സമ്പത്തുകളൊക്കെ വർദ്ധിക്കും. സ്ത്രീകൾ നിമിത്തം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വർദ്ധിക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളിൽ നിന്ന് മനസ്സിന് സന്തോഷം തരുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ മനസാന്നിധ്യത്തോടുകൂടിയൊക്കെ ചെയ്തു തീർക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളെ കൊണ്ടുള്ള ധനപരമായിട്ടുള്ള യോഗവും കാണുന്നുണ്ട്. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവും കാണുന്നു. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഏറ്റ ഇറക്കങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. അപ്രതീക്ഷിതമായി ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. കർമ്മപരമായ ഉയർച്ചകളൊക്കെ കാണുന്നുണ്ട്. മരുമക്കളിൽ നിന്ന് സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മൂത്ത സഹോദരങ്ങളും ഉറ്റമിത്രങ്ങളുമൊക്കെ സഹായിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയുടെ ചുമതലകളൊക്കെ ഏറ്റെടുക്കും. സ്വന്തമായ ആവശ്യങ്ങൾക്കായിട്ടുള്ള ചിലവുകൾ, ശുഭകർമ്മങ്ങൾക്കായിട്ടുള്ള ചിലവുകൾക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഇവർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.